സാനന്ദരൂപം സകലപ്രബോധമാനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. കൗസല്യയുടെ കരച്ചിൽ കേട്ടപ്പോൾ ലക്ഷ്മണന് സഹിച്ചില്ല. കോപം ഇരട്ടിച്ചു. ശരീരം വിറച്ചു. മൂന്ന് ലോകവും ചാമ്പലാകുമോ? സർവരും ഭയപ്പെട്ടു. ലക്ഷ്മണന്റെ പ്രകൃതം എല്ലാവർക്കും അറിയാം. കുമാരൻ ചൂട് പിടിച്ചാൽ പെട്ടെന്ന് തണുക്കുന്നവനല്ല. കൂരമ്പിന്റെ മൂർച്ചയോടെ ലക്ഷ്മണൻ ഗർജിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു, അയോധ്യാധിപൻ ആരുടെയും കളിപ്പാവയല്ല. കൈകേയി അമ്മ അങ്ങനെ ധരിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റിപ്പോയി. ഭ്രാന്തനായ പിതാവിനെ കെട്ടിയിട്ട് അയോധ്യയിൽ താൻ നീതി നടത്തും. അമ്മയുടെ വാക്കുകേട്ട് ഭരതൻ അയോധ്യ വാഴാൻ തുനിഞ്ഞാൽ കരുണ കാണില്ല. താൻ ഭരതനെയും ആജ്ഞാനുവർത്തികളെയും കൊന്നുകളയും. ഹാ, അഭിഷേകം മുടക്കാൻ വരുന്നവർ ആരൊക്കെയാണെന്ന് ഞാനൊന്ന് കാണട്ടെ. അവരാദ്യം എന്നെ നേരിടട്ടെ. അവരെ ഞാൻ ഒടുക്കും. ജ്യേഷ്ഠന്റെ അഭിഷേകം ലക്ഷ്മണൻ നടത്തും. അത് അയോധ്യാവാസികളുടെ ആവശ്യമാണ്. ചപലയായ ഒരു സ്ത്രീയുടെ ദുരാഗ്രഹത്തിന് കീഴടങ്ങുന്ന പ്രശ്നമില്ല. വികാരം കൊള്ളുന്ന ലക്ഷ്മണനെ ശ്രീരാമൻ വാരിപ്പുണർന്ന് സമാധാനിപ്പിച്ചു. സത്യമല്ലാത്ത ഒന്നിനെ ചൊല്ലി വേവലാതിപ്പെടരുത്, വാശി പിടിക്കുകയും അരുത്. എല്ലാം ദേവഹിതമാണ്, അത് നടക്കട്ടെ. രാമന്റെ സാരോപദേശങ്ങൾ കേട്ട് ലക്ഷ്മണൻ ക്രമേണ തണുത്തു. ലക്ഷ്മണന്റെ ആഗ്രഹം രാമന്റെ കൂടെ വനത്തിലേക്ക് പോകണമെന്ന് മാത്രമായി ചുരുങ്ങി. ശ്രീരാമൻ ആ രംഗം നീട്ടിക്കൊണ്ടുപോകാൻ ഇഷ്ടമില്ലായിരുന്നു. അമ്മയെ വണങ്ങി മടങ്ങി. സീതയോട് യാത്ര പറയണം, അവളെ സമാധാനിപ്പിക്കണം. ഉടനെ തന്നെ സീതയുടെ അന്തഃപുരത്തിലെത്തി. സീത സംഭവങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഭർത്താവിന്റെ പെട്ടെന്നുള്ള വരവ് അത്ഭുതപ്പെടുത്തി. ഓടിച്ചെന്ന് സൽക്കരിച്ച് കുശലം പറഞ്ഞു. ആഗമനോദ്ദേശം ചോദിച്ചപ്പോൾ ഉത്തരം പെട്ടെന്നായിരുന്നു. അച്ഛൻ ഭരതനെ യുവരാജാവായി അഭിഷേകം ചെയ്യാനും എന്നെ വനത്തിലേക്ക് അയക്കാനും തീരുമാനിച്ചു. ശ്രീരാമൻ നടന്ന സംഭവങ്ങളെല്ലാം വിശദമായി സീതയോട് പറഞ്ഞു. അച്ഛൻ ചെറിയമ്മയ്ക്ക് പണ്ട് നൽകിയ രണ്ട് വരങ്ങളുടെ അനന്തരഫലങ്ങൾ. അത് പ്രകാരം ഭരതന് രാജ്യവും ശ്രീരാമന് വനവാസവും കിട്ടിയ കഥ. സത്യം പരിപാലിക്കാതിരിക്കാൻ കഴിയുമോ? സീതയോട് അമ്മയെ ശുശ്രൂഷിക്കാനും 14 വർഷം കാത്തിരിക്കാനും പറഞ്ഞു. എങ്കിലും സീതയുണ്ടോ അത് സമ്മതിക്കുന്നു? ശ്രീരാമന്റെ തടസ്സവാദങ്ങളെല്ലാം സീത എതിർത്തു തോൽപ്പിച്ചു. തന്നെ കൂടാതെയുള്ള യാത്ര സ്വപ്നത്തിൽ പോലും ചിന്തിക്കേണ്ടെന്ന് സീത തറപ്പിച്ചു പറഞ്ഞു. കാട്ടിലെ ഭയാനക രംഗം പറഞ്ഞ് രാമൻ ഭയപ്പെടുത്തിയപ്പോൾ അതൊന്നും കണ്ടാൽ ഭയപ്പെടുന്നവളല്ല.
സീത എന്നായിരുന്നു മറുപടി. രാമൻ ഭക്ഷണവും പാർപ്പിടവുമില്ലാതെ കഴിയേണ്ടി വരുന്ന ബുദ്ധിമുട്ട് വിവരിച്ചു. ഫലമില്ല. സീത പിന്മാറുന്ന മട്ടില്ല. എല്ലാ ബുദ്ധിമുട്ടുകളും സഹിക്കാൻ അവൾ തയ്യാറാണ്. രാമനെ പിരിഞ്ഞിരിക്കുന്ന പ്രശ്നമില്ല. അത് വാശി തന്നെയാണ്. ഭാര്യയുടെ ധർമ്മം നിറവേറ്റാൻ അനുവദിക്കേണ്ടത് ഭർത്താവിൻ്റെ കടമയാണ്. ഭർത്താവുള്ളപ്പോൾ സ്ത്രീ എന്തിനു ഭയപ്പെടുന്നു? ഭർത്താവ് ഭക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി തനിക്കുള്ളതാണ്. കല്ലും മുള്ളും വേദനിപ്പിക്കും. പക്ഷെ ഭർത്താവിനൊപ്പം ശയിക്കുമ്പോൾ അവ പൂമെത്തയാണ്. സീതയുടെ യുക്തിയും ഭക്തിയും സ്നേഹവും കലർന്ന സംസാരം ശരിവെക്കാനേ ശ്രീരാമന് കഴിഞ്ഞുള്ളൂ. തനിച്ചു പോയാൽ പ്രാണൻ കളയുമെന്ന ഭീഷണി ഏതൊരു ഭർത്താവിനെയാണ് തളർത്താത്തത്? സീതയെ കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചു. മാലയും ആഭരണങ്ങളും അരുന്ധതി ദേവിക്ക് ദാനം ചെയ്തു. ബ്രാഹ്മണർക്കും ഋഷികൾക്കും ഗോക്കളും സമ്പത്തും വസ്ത്രങ്ങളും ആവോളം ദാനം ചെയ്യാൻ ലക്ഷ്മണനെ ഏർപ്പാട് ചെയ്തു. രാമമാതാവിൻ്റെ സേവകർക്ക് ധനം നൽകി. അമ്മയുടെ ശുശ്രൂഷാ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്താൻ നിർദ്ദേശിച്ചു. രാമാഭിഷേകം മുടങ്ങിയതിലുള്ള ദുഃഖം പങ്കുവെച്ചുകൊണ്ട് അയോധ്യാ നിവാസികൾ ഇളകി മറിഞ്ഞു. സ്ത്രീക്ക് വേണ്ടി സത്യസന്ധനായ പുത്രനെ നാടുകടത്തുന്നതിന് ജനം ദശരഥനെ കുറ്റപ്പെടുത്തി. ദുഷ്ടയായ കൈകേയിയുടെ നിയന്ത്രണത്തിൽ അയോധ്യയിൽ ദുർഭരണം നടമാടുമെന്ന് പ്രജകൾ വിശ്വസിച്ചു. രാമനില്ലാത്ത രാജ്യം നേരും നെറിയും കെട്ടതാകും. അതിനേക്കാൾ നല്ലത് രാമനോടൊപ്പം കാട്ടിലേക്ക് പോവുകയാണ്. അയോധ്യാവാസികളും പോകാനൊരുങ്ങി. കാൽനടയായി പോകുന്ന രാമന്റെ കൂടെ നടന്നാൽ മോക്ഷം കിട്ടുമെന്ന് അവർ വിശ്വസിച്ചു. രാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടി യാത്ര പറയാൻ ദശരഥന്റെ സന്നിധിയിലെത്തി. കൈകേയി 3 മരവുരികൾ എടുത്തുകൊണ്ടുവന്നു. രാമനും ലക്ഷ്മണനും അവ വാങ്ങിയുടുത്തു. സീതയ്ക്ക് അത് ഉടുക്കാൻ അറിഞ്ഞുകൂടാ. അവൾ രാമന്റെ മുഖത്ത് നോക്കി, എന്ത് ചെയ്യണമെന്നർത്ഥത്തിൽ. രാമൻ ആ മരവുരി വാങ്ങി പട്ടുചേലയിന്മേൽ ചുറ്റിക്കൊടുത്തു. ചുറ്റും കൂടിയിരുന്നവർ കണ്ണുകൾ തുടച്ചു. വസിഷ്ഠന് പോലും കൈകേയിയുടെ ദുരാഗ്രഹം കണ്ട് നിയന്ത്രണം വിട്ടു. സീത പട്ടുടുക്കരുത് എന്ന് വരത്തിലില്ലല്ലോ, പട്ടെടുത്തോട്ടെ, കുലഗുരു ആജ്ഞാപിച്ചു. ഇതിൽ വസിഷ്ഠൻ ഇടപെടുമെന്ന് കൈകേയി കരുതിയില്ല. സുമന്ത്രരോട് മക്കളെ തേരിലേറ്റി അയക്കാൻ കൽപ്പിച്ച് രാജാവ് അവരെ കൺകുളിർക്കെ കണ്ടുകൊണ്ടു നിന്നു. എത്ര കണ്ടിട്ടും മതി വരുന്നില്ല. പിതാവിനെ വീണ്ടും വന്ദിച്ച് മൂവരും തേരിലേറി. ചക്രങ്ങൾ ചലിച്ചു. രഥം നീങ്ങി. നിർത്തൂ, രഥം നിർത്തൂ, ദശരഥൻ. അരുത്, നിർത്തരുത്, രാമൻ. രണ്ട് കൽപ്പനകളും മാറി മാറി അന്തരീക്ഷത്തിൽ അലതല്ലി. രഥം കൺമുമ്പിൽ നിന്ന് മറഞ്ഞു. ദശരഥന്റെ ചുണ്ടുകൾ രാമമന്ത്രം മാത്രം ഉരുവിട്ടു. രാമ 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 രാമ.